ഹലോ നമസ്കാരം, My Home with Abel and ആൽബിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴിക്ക് വന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. അപ്പോൾ ഞങ്ങളുടെ കോഴികൾക്ക് ബാധിച്ച രോഗമെന്ന് പറയുന്നത് കണ്ണീര് രോഗമായിരുന്നു. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മെഡിസിൻ സിപ്ലോക്സ് ആണ്. എല്ലാവരും യൂസ് ചെയ്യുന്ന മെഡിസിൻ തന്നെയാണ് സിപ്ലോക്സ് എന്ന് പറഞ്ഞാൽ. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിൻ തന്നെയാണ് സിപ്ലോക്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോഴിയെ ശ്രദ്ധയിൽപ്പെട്ടാൽ ബാക്കി കോഴികളിൽ നിന്ന് മാറ്റി അതിനെ വേറൊരു കേജിലാക്കുക. അല്ലാത്ത പക്ഷം മറ്റു കോഴികൾക്കും കൂടെ ഈ ഒരു രോഗം പകരും. ഈ രോഗം വന്നാൽ കോഴിയുടെ കണ്ണ് പഴുക്കുകയും കോഴിയുടെ കാഴ്ച നഷ്ടപ്പെടാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രോഗം ആദ്യമേ തന്നെ ട്രീറ്റ് ചെയ്താൽ കോഴികൾക്ക് ഒരു കുഴപ്പമില്ലാതെ, കുഴപ്പം പറ്റാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ആദ്യമേ തന്നെ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് പഴുത്തിട്ട് കോഴിയുടെ കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചിലർ ബോറിക് ആസിഡ് യൂസ് ചെയ്തിട്ട് ഈ കോഴിയുടെ കണ്ണ് ക്ലീൻ ചെയ്തിട്ടാണ് ഈ ഒരു സിപ്ലോക്സ് ഉപയോഗിക്കുക. ഞാനും ബോറിക് ആസിഡ് യൂസ് ചെയ്തു. എന്നാലും ഞാൻ അധികം ബോറിക് ആസിഡ് യൂസ് ചെയ്തില്ല. ഞാൻ സിപ്ലോക്സ് തന്നെ അല്ലാതെ തന്നെ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. എന്നാലും കോഴിയുടെ അസുഖം ഭേദമാകും. ഇപ്പോൾ എൻ്റെ കോഴിയുടെ ആ ഒരു കണ്ണ് പൂർണ്ണമായിട്ട് അടഞ്ഞായിരുന്നു രണ്ട് കോഴിയുടെയും. ഇപ്പോൾ അടഞ്ഞ അതെല്ലാം ശരിയായി. ഇപ്പോൾ ചെറിയൊരു തടുപ്പ് മാത്രമേ ഉള്ളൂ കോഴിയുടെ കണ്ണിൽ. അത് 2-3 ദിവസം ഈ ഒരു സിപ്ലോക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കോഴിയുടെ അസുഖം ഭേദമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടതിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.